സാഹിത്യകൃതികൾ രചിച്ച് രചിച്ച് വരുന്തോറും കുട്ടിക്കൃഷ്ണമാരാർക്ക് കൂടുതൽ കൂടുതൽ ദർശനങ്ങൾ പഠിക്കേണ്ട ആവശ്യം വന്നു. അങ്ങനെ പഠിച്ച് പഠിച്ച് വന്നപ്പോഴാണ് അദ്ദേഹത്തിന് എന്ത് തോന്നിയത്, എന്ത് സാക്ഷാത്കൃതമായത്? താൻ രാമായണ മഹാഭാരതങ്ങളെ സംബന്ധിച്ച് പുറപ്പെടുവിച്ചിട്ടുള്ള വിമർശകാഭിപ്രായങ്ങൾ, നിരൂപണാഭിപ്രായങ്ങൾ സാധുവല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. What is art എന്ന് പറഞ്ഞ് ലോകം ആദരിക്കുന്ന, ലോകത്തിലെ കലാചിന്തകന്മാർ ആദരിക്കുന്ന സുപ്രസിദ്ധമായ ഒരു കൃതിയുണ്ട്, ലിയോ ടോൾസ്റ്റോയ് എഴുതിയതാണ്. കൗണ്ട് ലിയോ ടോൾസ്റ്റോയ്, ലോകത്തിലെ റഷ്യയിലെ ഏറ്റവും വലിയ ഋഷി എന്ന് തന്നെ പറയാവുന്ന വിധത്തിൽ അദ്ദേഹത്തിൻ്റെ യൗവനകാല ജീവിതമൊക്കെ വളരെ വൃത്തികെട്ടതായിരുന്നുവെങ്കിലും ആ വൃത്തികെട്ട ജീവിതത്തിൻ്റെ അടിത്തറയിൽ ചവിട്ടി നിന്നുകൊണ്ട് മഹത്തായ ഒരു ജീവിതത്തിൻ്റെ അതിഥികയിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോഴാണ് അദ്ദേഹം what is art എഴുതിയത്, എന്താണ് കല. അതിൽ അദ്ദേഹം ആദ്യം നിഷേധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. നിങ്ങളാരും എൻ്റെ ഈ കൃതികൾ വായിക്കരുത്, ഇതെനിക്ക് ബോധമില്ലാതെ ഇരുന്ന കാലത്ത് എഴുതിയതാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ യുദ്ധവും സമാധാനവും വായിക്കരുത്, നിങ്ങൾ എൻ്റെ അന്നാ കരുണീന വായിക്കരുത്, നിങ്ങൾ എൻ്റെ പുനരുത്ഥാനം റിസറക്ഷൻ എന്ന കൃതി വായിക്കരുത്. അതൊക്കെ നിങ്ങളെ അബദ്ധത്തിലേക്ക് നയിക്കും, ജീവിതത്തിൻ്റെ സത്യങ്ങളിലേക്കല്ല അത് നയിക്കുന്നത്. എൻ്റെ വികാരങ്ങളുടെ വിഭ്രാന്തിയിലൂടെ നിങ്ങളെ നടത്തിച്ചു കൊണ്ടുപോവുക, ഒരു സ്വപ്നാടകനെ പോലെ നിങ്ങളെ നടത്തിച്ചു കൊണ്ടുപോവുക എന്നതാണ് ആ കൃതികൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളത് വായിക്കരുത്. യഥാർത്ഥമായ കല അത് റിലീജിയസ്നെസ്സാണ്. മതാത്മകതയിൽ നിന്ന് യഥാർത്ഥമായ കലയുണ്ടാകൂ. മതാത്മകത എന്ന് പറഞ്ഞാൽ പള്ളിയുടെ മതമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പള്ളിക്കാർക്ക് അദ്ദേഹത്തോട് ഒരു പ്രതിപത്തിയും ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, വിപ്രതിപത്തി ഉണ്ടായിരുന്നതാണ്. ഇത്രയും പ്രസിദ്ധനായ ഒരാൾ സഭയെ, തിരുസഭയെ വിമർശിക്കുന്നത് അവർക്ക് സമചിത്തതയോടെ കേട്ടുകൊണ്ടിരിക്കാൻ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിന് അതൊരു പ്രശ്നമായിരുന്നു. ജീവിതം വേണ്ടെന്ന് വെച്ചാൽ ഒരാൾക്ക് പിന്നെ എന്തായിരിക്കും ലോകത്തിൽ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. മരിക്കാൻ തയ്യാറായെന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഇരിക്കുന്ന ആളാണ് അദ്ദേഹം. അതിലദ്ദേഹം പറഞ്ഞു, എൻ്റെ കൃതികളൊന്നും നിങ്ങൾ വായിക്കരുത്. ആ കൃതികളെല്ലാം ഞാൻ നിഷേധിച്ചിരിക്കുന്നു, പിന്നെ എന്തിനാണ് നിങ്ങൾ വായിക്കുന്നത്? മഹത്തായ കൃതികൾ. അതുപോലെ കുട്ടിക്കൃഷ്ണമാരാർ പറഞ്ഞില്ല. അദ്ദേഹം അങ്ങനെ പറഞ്ഞാൽ തന്നെയും ഈ കൃതികൾ നിലനിൽക്കുമായിരുന്നു. കാരണം അതിന് ഒരു വൈജ്ഞാനിക സാങ്കത്യമുണ്ട്.
നമ്മുടെ സംസ്കാരത്തിൽ, മലയാളിയുടെ സംസ്കാരത്തിൽ, അതിന് വായിക്കുന്ന മലയാളികളുടെ സംസ്കാരത്തിൽ, വായനയുടെ സംസ്കാരത്തിൽ, പാരായണ സംസ്കാരത്തിൽ അതിന് ഒരു സാങ്കത്യമുണ്ട്, വൈജ്ഞാനിക സാങ്കത്യം, അനിഷേധ്യമായ ഒരു വൈജ്ഞാനിക സാങ്കത്യമുണ്ട് അദ്ദേഹത്തിന്.
ഈ പറഞ്ഞ ഈ ദർശനത്തിൻ്റെ അഭാവം ഈ മലയാളത്തിന് മാത്രം ഒരു പ്രത്യേകതയാണോ?
അല്ല, അങ്ങനെയൊക്കെ അത് മലയാള സാഹിത്യത്തിലാണ് കൂടുതലുള്ളത് എന്നൊക്കെ പറഞ്ഞ വിമർശനങ്ങളുണ്ടായിട്ടുണ്ട്. അല്ല, അത് ലോകത്തിലെല്ലായിടത്തും അങ്ങനെയായിരുന്നു,
അല്ലെ, ഇതര ഭാരതീയ ഭാഷകളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ?
അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഹിന്ദിയിലായാലും ബംഗാളിയിലായാലും ഒക്കെ അങ്ങനെ തന്നെ. കാരണം ഇവരൊക്കെയും ഈ സാഹിത്യം വിമർശിക്കുന്ന ആരാണ്? സാഹിത്യം പഠിക്കുന്നവരാണ്. സാഹിത്യം പഠിക്കുന്നവർ സാഹിത്യമാണ് പഠിച്ചിരിക്കുന്നത്. പിന്നീട് വഴിതെറ്റി വന്നാണ് ഫിലോസഫി പഠിക്കുന്നത്. ദർശനത്തിലേക്ക് വഴിതെറ്റിയാണ് ഇവർ വരുന്നത്. അപ്പോഴവർക്ക് തോന്നും, ഇപ്പോൾ ഇംഗ്ലണ്ടിലെ നാടൻ ഗാനങ്ങളെല്ലാം കൂടി സമാഹരിച്ച് പ്രസിദ്ധീകരിക്കാൻ വില്യം വേഡ്സ്വർത്തും സാമുവൽ ടൈലർ കോളറിഡ്ജും കൂടി തീരുമാനിച്ചു. ബാലഡ്സ്, നാടൻ കഥാഗാനങ്ങളെല്ലാം സമാഹരിച്ചിട്ട് നല്ല ഒരു അവതാരികയോടുകൂടി, നല്ല ഒരു മുഖവരയോടുകൂടി, പഠനീയമായ ഒരു മുഖവരയോടുകൂടി, രണ്ടുപേരും റൊമാൻറ്റിക് കവികളാണ്. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം ജർമ്മനിയിൽ പോയത്. കോളറിഡ്ജ് ജർമ്മനിയിൽ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് പോരാം എന്ന് ഉദ്ദേശിച്ചാണ് പോയതെങ്കിലും അദ്ദേഹം അവിടെ 9 വർഷം ജീവിക്കുകയുണ്ടായി. 9 വർഷം താമസിച്ചു. അപ്പോൾ അദ്ദേഹം കാന്റിനെയും ഹെഗലിനെയും പഠിച്ചു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ വേഡ്സ്വർത്തുമായിട്ട് ഇതെഴുതാനുള്ള സന്നദ്ധത അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. കാരണം നിരൂപണം അങ്ങനെയല്ല വേണ്ടത് എന്ന് അദ്ദേഹത്തിന് ഇത് പഠിച്ചപ്പോൾ എന്താണ് ബ്യൂട്ടി, what is beauty എന്ന് ആര് ചിന്തിക്കുന്നുണ്ട്? കാൻറ്റ് ചിന്തിക്കുന്നുണ്ട്, ഹെഗൽ ചിന്തിക്കുന്നുണ്ട്. എന്താണ് സൗന്ദര്യം എന്ന അവരുടെ യുക്തിപൂർവമായ പ്രബന്ധങ്ങൾ, കാൻറ്റിൻ്റെയും ഹെഗലിൻ്റെയും പ്രബന്ധങ്ങൾ പഠിച്ച് ഈ ദാർശനികമായ ഔന്നത്യം ഇംഗ്ലീഷുകാർക്കല്ല, പിന്നെ ആർക്കാണ്? ജർമ്മൻകാർക്കാണ്. ഇംഗ്ലീഷുകാർക്ക് വലിയ അങ്ങനെ ദാർശനികമായ അടിസ്ഥാനമൊന്നുമില്ല. ഹ്യൂം എന്ന് പറഞ്ഞിട്ടൊരു ദാർശനികനുണ്ട്, ഹോബ്സ് എന്ന് പറഞ്ഞിട്ടൊരു ദാർശനികനുണ്ട്. ഇവരൊക്കെ ഒരു സാധാരണ ദാർശനികന്മാർ എന്നല്ലാതെ പഠിച്ച് തള്ളിക്കളയാവുന്ന ദർശനങ്ങളാണ് അവരുടേതൊക്കെ. ദാർശനികമായ ഗാംഭീര്യം ഉൾക്കൊള്ളുന്ന ദർശനങ്ങൾ രചിച്ചിട്ടുള്ളത് ജർമ്മനിയിലാണ്. ആധുനിക കാലത്ത് എന്താണ്, കാൾ യാസ്പേഴ്സ് ഉണ്ട് ആധുനിക ദാർശനികൻ, മാർട്ടിൻ ഹൈഡഗറുണ്ട് ആധുനിക ദാർശനികൻ. ലോകത്തെ യൂറോപ്പിനെ മുഴുവനും ഇളക്കിമറിച്ച ആധുനിക ദാർശനികന്മാരിൽ പ്രമുഖന്മാരാണവർ. ഫ്രാൻസിലെ സാർത്രനെ പോലെ.
അങ്ങനെ ഒരു ദാർശനികൻ ഇംഗ്ലീഷുകാർക്കില്ല. അപ്പോൾ ദാർശനികമായി എപ്പോഴും ഉയർന്നു നിൽക്കുന്നത് ദാർശനികമായ ഔന്നത്യമുള്ള സംസ്കാരം ഗ്രീസ് കഴിഞ്ഞാൽ യൂറോപ്പിൽ ജർമ്മനിയാണ്. ജർമ്മനിക്കാണ് ആ ഔന്നത്യമുള്ളത്, ദാർശനികമായ ഔന്നത്യമുള്ളത്. അപ്പോൾ അവിടെ പഠിച്ച് ഈ ദാർശനികമായ ഗാംഭീര്യത്തെ തൻ്റെ ഭാവനയിൽ തനിക്ക് കൊണ്ടുവരാവുന്നിടത്തോളം കോരിക്കൊണ്ട് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് വന്നപ്പോൾ ഈ കഥാഗാനങ്ങൾക്ക് ഇൻട്രൊഡക്ഷൻ, അവതാരിക എഴുതുന്നതിൽ നിന്ന് അദ്ദേഹം മാറിക്കളയുകയും അതിനെ താൻ തനിയെ അവതാരിക എഴുതുകയും ചെയ്തു വേർഡ്സ്വർത്ത്. അത് ലഭ്യമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളിൽ. ഈ ഇൻട്രൊഡക്ഷൻ ടു the balance എന്നത് കൂടാതെ ഇദ്ദേഹത്തിൻ്റെ പ്രോസ് വർക്കിൽ, ഗദ്യ ലേഖനങ്ങളിൽ ഇത് സമാഹരിച്ച് ചേർത്തിട്ടുമുണ്ട്. അതിലാണ് അദ്ദേഹം വളരെ പ്രസിദ്ധമായ കാവ്യനിർവചനം പറയുന്നത്. All good poetry is the emotions recollected in tranquillity. Coleridge എന്ത് ചെയ്തു എന്നിട്ട് ലിറ്ററേറിയ ബയോഗ്രഫിയ എന്ന് പറയുന്ന ഒരു ലക്ഷണഗ്രന്ഥം, വിമർശനത്തിൻ്റെ ലക്ഷണഗ്രന്ഥം രചിച്ചു. അത് ദാർശനികമായ ഒരു ലക്ഷണഗ്രന്ഥമാണ്. അത് ജർമ്മനിയിലെ താമസം കൊണ്ട് അദ്ദേഹത്തിന് സിദ്ധിച്ചതാണ് ലിറ്ററേറിയ ബയോഗ്രഫിയ എന്ന് പറഞ്ഞിട്ട്. അത് താത്വികമായ ദാർശനികമായ പഠനം ഉൾക്കൊള്ളുന്നതാണ്. പക്ഷേ അതനുസരിച്ച് പിന്നീട് പഠനം നടത്താൻ, സാഹിത്യത്തെ വിമർശിക്കാൻ അവിടുത്തെ കവികളോ അവിടുത്തെ നിരൂപകന്മാരോ തുനിഞ്ഞില്ല എന്നത് മറ്റൊരു സംഗതിയാണ്. എന്താണ് കാരണം? ഇത് പഠിച്ചുണ്ടാക്കണം. അതിനേക്കാൾ എത്രയോ എളുപ്പമാണ് വായിച്ചപ്പോൾ എനിക്ക് എന്ത് തോന്നി എന്ന് പകർത്തി വയ്ക്കുന്നതാണ് ഏറ്റവും എളുപ്പം. അപ്പം അതുകൊണ്ട് ദർശന പഠന വിമുഖന്മാരാണ് പൊതുവെ സാഹിത്യ ആസ്വാദകന്മാരും സാഹിത്യ പഠിതാക്കളും സാഹിത്യ വിമർശകന്മാരും. അതുകൊണ്ട് സാഹിത്യത്തെ വിമർശിക്കുക എന്ന രീതി അവലംബിച്ചുകൊണ്ട് നടത്തിയ വിമർശനമാണ് രാമായണത്തിലെയും മഹാഭാരതത്തിലെയും. പിന്നീട് ദർശനം കൂടുതൽ കൂടുതൽ പഠിച്ചു വന്നപ്പോഴും മഹാഭാരത രാമായണങ്ങൾ കൂടുതൽ വായിച്ച് താൻ ധരിച്ചതിനേക്കാൾ ഗഹനമായ തത്വങ്ങൾ ഇതിൽ അന്തർനിഹിതമായിരിക്കുന്നു എന്ന് ഗ്രഹിക്കുകയും ചെയ്തപ്പോഴാണ് മാരാര് സാഹിത്യത്തിൻ്റെ കളരിയിൽ നിന്ന് ദർശനത്തിൻ്റെ കളരിയിലേക്ക് തൻ്റെ ചിന്താപദ്ധതി മാറ്റി ഒഴുക്കിയത്. അതിൻ്റെ ആ മാറ്റത്തിൻ്റെ കൃതിയാണ്, ആ മാറിയ ഒഴുകലിൻ്റെ, തൻ്റെ ധൈഷണികമായ ജീവിതത്തിൻ്റെ ഒരു പറിച്ചു നടലിൻ്റെ, ഒരു കുടിയൊഴിഞ്ഞ് പോരലിൻ്റെ ലക്ഷണഗ്രന്ഥമാണ് സാഹിത്യശേഷം എന്ന ഗ്രന്ഥം. അതിലാണ് അദ്ദേഹം ഈ കുറ്റസമ്മതമെന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ഇങ്ങനൊരു പ്രമാദം പറ്റിപ്പോയിട്ടുണ്ട് എന്ന് വെച്ച് ഞാൻ എൻ്റെ ആ യൗവനകാലത്തിൽ എഴുതപ്പെട്ട ആ കൃതികളെ ഞാൻ നിഷേധിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതിനതിൻ്റേതായ പ്രസക്തിയുണ്ട്.
അത് കഴിഞ്ഞാണ് അദ്ദേഹം ഋഷിപ്രസാദം എഴുതുന്നത്. ഇത് നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നിഷേധിക്കുന്നത് പറയുന്നില്ല. ഭാരതപര്യടനം എന്ന ഗ്രന്ഥവും വാൽമീകിയുടെ രാമൻ എന്ന് പറയുന്ന പ്രകൃഷ്ടമായ പ്രബന്ധവും ഈ ഋഷിപ്രസാദത്തിലൂടെ താൻ അറിഞ്ഞോ അറിയാതെയോ ഭാഗികമായോ പൂർണ്ണമായോ നിഷേധിക്കപ്പെടുകയായിരുന്നു. അത് കഴിഞ്ഞ് ഗീതാപരിക്രമണത്തിലേക്ക് വരും. അപ്പോഴും ഇത് നിഷേധിക്കപ്പെടുന്നു. ഗീതാപരിക്രമണം പഠിച്ചതിന് ശേഷമായിരുന്നു എന്ത് ചെയ്യേണ്ടിയിരുന്നത്? ഭാരതപര്യടനം എന്ന ഗ്രന്ഥം എഴുതേണ്ടിയിരുന്നത്. ഇതാണ് മാരാർക്ക് പറ്റിയ പ്രമാദം. ഇത് മാരാർക്ക് പറ്റിയ പ്രമാദമാണെന്ന് മാരാർ തന്നെ പറഞ്ഞു. പിന്നെന്താ എനിക്ക് പറഞ്ഞാൽ കേൾക്കാൻ സുഖം ഉണ്ടായില്ലെന്ന് മാത്രമേ ഉള്ളൂ ആളുകൾക്ക്. മാരാരുടെ ആരാധകന്മാർക്ക് അത് കേൾക്കാൻ സുഖം ഉണ്ടാകില്ല. അത് കേൾക്കാൻ അവർക്ക് സുഖം ഉണ്ടാകണം. എന്താണ്? അവർ ഗീതാപരിക്രമണം വായിച്ച് പഠിക്കാൻ തയ്യാറല്ല. അതാ കാരണം. മാരാരുടെ ആരാധകന്മാർ സാഹിത്യശേഷം മുതൽ മുന്നോട്ടുള്ള കൃതികളെ വായിക്കൂ. സാഹിത്യശേഷം മുതൽ പിന്നോട്ട് അദ്ദേഹം എഴുതിയ കൃതികൾ വായിക്കുകയില്ല. പിന്നീട് അദ്ദേഹം എവിടെ വന്ന് നിന്നു? ശരണാഗതിയിൽ വന്ന് നിന്നു. എന്താണ് ശരണാഗതി? ശരണാഗതി മോക്ഷത്തിലേക്കുള്ള മാർഗമാണ്. മാരാരുടെ മോക്ഷത്തിലേക്കുള്ള മാർഗം ഈശ്വരന് സായുജ്യം തന്നെയായിരുന്നു. അല്ലാണ്ട് ജീവൻ മുക്താവസ്ഥയിലല്ല അദ്ദേഹം വിശ്വസിച്ചത്. ഈശ്വരനിൽ പോയി ലയിക്കുകയാണ് മോക്ഷം എന്ന് കരുതി തന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളെല്ലാം ഈശ്വരന് അർച്ചനകളായി അദ്ദേഹം അർപ്പിച്ചു. അങ്ങനെ വന്നപ്പോഴേക്കും ഈ കൃതികളെല്ലാം അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ, അദ്ദേഹത്തിൻ്റെ തന്നെ വീക്ഷണത്തിൽ സ്വയം നിരസ്തങ്ങളായി. അതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം മഹാഭാരത രാമായണങ്ങളെക്കുറിച്ച് ഈ തനിക്കൊരു കാര്യം തോന്നിയാൽ അതങ്ങനെ തന്നെ പറയുന്നതിൽ വലിയ നിഷ്കർഷമുള്ള ആളായിരുന്നു. ഇത് കേൾക്കുന്നയാളിന് എന്ത് തോന്നും എന്ന ഒരു പരിഗണനയുമില്ലാതെ തുറന്നടിച്ച് പറയുന്ന ആളായിരുന്നു കുട്ടിക്കൃഷ്ണമാരാർ. അതിലദ്ദേഹം ആരെക്കുറിച്ച് പറയുന്നു, അയാളുടെ സ്ഥാനമാനങ്ങളോ തനിക്ക് ആ വ്യക്തിയോടുള്ള ബന്ധമോ ഒന്നും അദ്ദേഹം നോക്കാറില്ല. വളരെ അടുത്ത സുഹൃത്തായിരിക്കും, വളരെ ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള ആളായിരിക്കും. പക്ഷെ അതൊന്നും അദ്ദേഹം കണക്കാക്കുകയില്ല. ആ ഉപകാരവും ആ ഉപകാരം ചെയ്തിട്ടുള്ള സ്മരണയൊക്കെ അദ്ദേഹത്തിനുണ്ടായിരിക്കെ തന്നെ അദ്ദേഹം ഈ തൻ്റെ ഉപകർത്താവ് എഴുതി വിട്ടിരിക്കുന്നത് മാരാരുടെ ബുദ്ധിക്ക് സ്വീകാര്യമല്ലെങ്കിൽ അത് സ്വീകാര്യമല്ലെന്ന് തന്നെ അദ്ദേഹം വ്യക്തമായി പറയും. പറയാതിരിക്കുന്ന ആളല്ല. അതുകൊണ്ട് ഭാരതപര്യടനം എങ്ങനെയുള്ള കൃതിയായി? വ്യാസപഠനത്തിന് അസ്വീകാര്യമായ ഒന്നാമത്തെ കൃതിയാണ്, രണ്ടാമത്തെ അല്ല.
കഥാകാരൻ, സാഹിത്യകാരൻ, സാധാരണ അർത്ഥത്തിലുള്ള കവി എന്നീ നിലകളിലാണ് വ്യാസനെ മാരാർ സമീപിച്ചത്. വ്യാസൻ സാധാരണ അർത്ഥത്തിലുള്ള കവിയല്ല. വ്യാസൻ സാധാരണ അർത്ഥത്തിലുള്ള കഥാകാരനല്ല. വ്യാസൻ സാധാരണ അർത്ഥത്തിലുള്ള ഒരു ജീവിതാഖ്യാതാവല്ല. ജീവിതത്തിൻ്റെ കലാത്മകമായ ആവിഷ്കരണം നടത്തുന്ന കവിയല്ല. വ്യാസന് ഇതിനേക്കാൾ ഒക്കെ ഉപരിയായ ഒരു ദിവ്യമായ ലക്ഷ്യമുണ്ട് മഹാഭാരത രചനയിൽ. ആ ദിവ്യമായ തൻ്റെ നിയോഗമെന്ത് എന്ന് മഹാഭാരതത്തിൻ്റെ ഉപോദ്ഘാതത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ടാണ് വ്യാസൻ തൻ്റെ രചന ആരംഭിച്ചത്. വ്യാസൻ തൻ്റെ സമഗ്രമായ പ്രതിഭ ഉപയോഗിച്ച് പ്രപഞ്ചത്തിന്, സജീവമായ പ്രപഞ്ചത്തിന് സമാന്തരമായ ഒരു പ്രപഞ്ച സൃഷ്ടിക്ക് ഒരുമ്പെടുകയായിരുന്നു. അതുകൊണ്ട് പ്രപഞ്ചത്തിലുള്ള തിന്മകളെല്ലാം മഹാഭാരതത്തിലുണ്ടാകും, പ്രപഞ്ചത്തിലുള്ള നന്മകളെല്ലാം മഹാഭാരതത്തിലുണ്ടാകും, പ്രപഞ്ചത്തിൻ്റെ ഏതും എന്തും മഹാഭാരതത്തിലുണ്ടാകും. ശാസ്ത്രമുണ്ടാകും, നമുക്ക് പിടികിട്ടാത്ത ശാസ്ത്ര സത്യങ്ങളുണ്ടാകും, നമുക്ക് പിടികിട്ടാത്ത ദുർഗ്രഹമായ അജ്ഞാതമായ ശാസ്ത്ര സത്യങ്ങൾ അദ്ദേഹം പ്രതിബിംബങ്ങൾ കൊണ്ട് വരച്ചു കാട്ടിയിട്ടുണ്ടാകും. ഇപ്പോൾ സാധാരണ കേവലം വൈകാരിക പ്രതീകങ്ങൾ മാത്രമായിരിക്കില്ല, അല്ലെങ്കിൽ ദാർശനിക പ്രതീകങ്ങൾ മാത്രമായിരിക്കില്ല വ്യാസൻ്റെ പ്രതീകങ്ങൾ. വ്യാസൻ്റെ പ്രതീകങ്ങൾ ശാസ്ത്ര പ്രതീകങ്ങളും കൂടിയായിരിക്കും. ഇപ്പോൾ വ്യാസൻ്റെ പ്രളയവർണ്ണന ശാസ്ത്രപ്രതീകങ്ങൾ കൊണ്ടാണ് ആ വർണ്ണന. അതുകൊണ്ട് നമുക്ക് സാധാരണ അർത്ഥത്തിൽ മാത്രമല്ല അസാധാരണ അർത്ഥത്തിൽ പോലും അത് പരിപൂർണമായി മനസ്സിലാക്കുന്നതിൽ നാം പരാജയപ്പെടും. വായനക്കാരൻ, വലിയ പണ്ഡിതന്മാരും പരാജയപ്പെടും. വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും, എന്തിനാണ് ഇദ്ദേഹം ഇതെല്ലാം ഇങ്ങനെ വർണ്ണിച്ചു കൂട്ടുന്നത്? അതിന് ഒരു മറുചോദ്യം മാത്രമേ ഉത്തരമായിട്ടുള്ളൂ, എന്തിനാണ് ഈ പ്രപഞ്ചം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്ന ചോദ്യമാണ് അതിൻ്റെ ഉത്തരം. ഇപ്പോൾ മാർക്കണ്ഡേയൻ പ്രളയ ജലത്തിലൂടെ മുങ്ങി ഇതിൻ്റെ അന്ത്യം കാണാൻ ശ്രമിക്കുമ്പോൾ എവിടെയാണ് ഇതിൻ്റെ അന്ത്യം? ഇത് മഹാവിഷ്ണുവിൻ്റെ വയറായിട്ടാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. മഹാവിഷ്ണുവിൻ്റെ വയറ്റിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ് അദ്ദേഹം. പ്രപഞ്ചത്തിൻ്റെ രഹസ്യ സൗന്ദര്യങ്ങൾ, നിഗൂഢമായ അഭിരാമതകൾ ആസ്വദിച്ച് ആ അഭിരാമതകളിൽ സ്വസ്ഥനും അസ്വസ്ഥനുമായി ആനന്ദവും ആതങ്കവും ദുഃഖവും സുഖവും മാറി മാറി അഭിനയിച്ചുകൊണ്ട് ദുഃഖത്തിന് കാരണമില്ലാത്ത മാർക്കണ്ഡേയൻ, നിത്യകുമാരനായ മാർക്കണ്ഡേയൻ അഗാധമായും വ്യാപകമായും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഗംഭീരമായ വർണ്ണന. ഒന്നും മനസ്സിലായില്ല. ഭാരിച്ച ഭാഷാപ്രയോഗങ്ങൾ എന്ന് നമുക്ക് തോന്നും. ഇതൊക്കെ അർത്ഥശൂന്യമല്ലേ എന്ന് നമുക്ക് തോന്നും. നേരെ മറിച്ച് ചിന്തിച്ചാൽ മതി. അർത്ഥം മുഴുവനും പിടികിട്ടണമെന്നല്ല ഞാൻ പറയുന്നത്, അർത്ഥം പൂർണ്ണമായി ഗ്രഹിക്കണമെന്നല്ല. വലിയ സൃഷ്ടികളുടെ അർത്ഥം പൂർണ്ണമായി ഒരു സാധാരണ മനുഷ്യന് ലഭിക്കണമെന്നില്ല, കിട്ടില്ല. ആകൃതിയിലേ സാമ്യമുള്ളൂ, ആന്തരിക സാമ്യമില്ല. ഒരു വലിയ ധൈഷണികനും ഒരു സാധാരണ മനുഷ്യനും തമ്മിൽ ബാഹ്യമായ സാദൃശ്യങ്ങളേ ഉള്ളൂ, ആന്തരികമായ ഒരു സാദൃശ്യവുമില്ല. രണ്ടും രണ്ട് ജീവിയാണ്. അയാൾ പറയുന്നത് അയാൾക്ക് മനസ്സിലാകില്ല. അയാളുടെ ഭാഷയല്ല ഇയാൾ സംസാരിക്കുന്നത്. ഡിക്ഷണറിയിലെ വാക്കുകളൊക്കെ ഒന്ന് തന്നെയായിരിക്കും. പക്ഷേ ഡിക്ഷണറിയിലെ ആ വാക്കുകൾ അല്ലെങ്കിൽ ആ സമൂഹം ഒരേപോലെ ഉപയോഗിക്കുന്ന വാക്കുകളിലൂടെ രണ്ടുപേരും രണ്ട് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. രണ്ടുപേരും രണ്ട് വസ്തുതകളാണ് വ്യഞ്ജിപ്പിക്കാൻ ശ്രമിക്കുന്നത്. രണ്ടുപേരും രണ്ട് വസ്തുതകളാണ് അഭിസംക്രമിപ്പിക്കുന്നത്. രണ്ടുപേരും രണ്ട് വസ്തുതകളാണ് സംവേദിപ്പിക്കുന്നത്. അപ്പോൾ ആ സംവേദന വ്യത്യാസം കൊണ്ട് നമ്മൾ അമ്പരന്ന് പോകും. ആ സംവേദന രഹസ്യം, ആ സംവേദനത്തിൻ്റെ നിഗൂഢത, ആ സംവേദനത്തിൻ്റെ നിഗൂഢമായ സൗന്ദര്യത്തിൻ്റെ വശ്യതയിൽ ആകൃഷ്ടരായി നാം സ്തംഭിച്ചു പോകും. അങ്ങനെ ഒരു ദുർഗ്രഹ അവസ്ഥയിൽ നാം പോയി വീഴും. ആ ദുർഗ്രഹ അവസ്ഥയിലാണ് ത്രികാലജ്ഞൻ എന്നുകൂടി വിശേഷിപ്പിക്കപ്പെടുന്ന മാർക്കണ്ഡേയൻ പോയി വീണത്. ഒന്നും മനസ്സിലായില്ല അദ്ദേഹത്തിന്. ആ സഞ്ചാരത്തിനിടയിൽ പ്രളയം വർണ്ണിക്കുകയാണ്, ലോകത്തിൻ്റെ പ്രളയം വർണ്ണിക്കുക. മഹാപ്രളയം, മഹാപ്രളയത്തിൻ്റെ സംഹാര ശക്തി പ്രപഞ്ചത്തെ ഗ്രസിച്ച് പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വത്തെ യാതൊരു തരത്തിലുള്ള വൈമനസ്യവും ദുഃഖവും കൂടാതെ ഗ്രസിച്ച് ഒതുക്കി തന്നിലേക്ക് വിലയിപ്പിച്ച് കളഞ്ഞ ആ അവസ്ഥയിൽ താൻ എവിടെ നിൽക്കുന്നു, താൻ എന്ത് കാണുന്നു എന്ന് മനസ്സിലാകാതെ സ്തംഭിച്ച് നിൽക്കുന്ന ത്രികാലജ്ഞനായ ഋഷിയുടെ ദയനീയമായ അവസ്ഥ വ്യാസൻ വർണ്ണിക്കും. നമുക്ക് മനസ്സിലാകില്ല അത്. അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നത് നമുക്ക് തോന്നും. ഇതിനൊക്കെ എന്തർത്ഥമാണുള്ളത്, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇതിനെന്ത് പ്രസക്തിയാണ് എന്ന് ചോദിക്കും, ചോദിക്കാൻ തോന്നും, ചോദിച്ചു പോകും. ഒരുത്തരമേ ഉള്ളൂ, പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് എന്ത് പ്രസക്തിയാണ്, പ്രപഞ്ചത്തിലുണ്ടാകുന്ന വിനാശങ്ങൾക്ക് എന്ത് പ്രസക്തിയാണ്, പ്രപഞ്ചത്തിലുണ്ടാകുന്ന സംഹാര താണ്ഡവത്തിന്, അപചാരിതമായി ഉണ്ടാകുന്ന പ്രപഞ്ചത്തിലെ സംഹാര താണ്ഡവങ്ങളുടെ അർത്ഥമെന്താണ്? അർത്ഥമുണ്ടാകും, നമുക്കറിഞ്ഞൂടാ. എന്ന് വെച്ച് ഇത് പാശ്ചാത്യൻ പറയുന്നത് പോലെ ഉള്ള അഗ്നോസ്റ്റിസിസം അല്ല ഈ വർണ്ണന, അഗ്നോസ്റ്റിക് അല്ല.
അജ്ഞേയതാവാദമാണ് അഗ്നോസ്റ്റിക് എന്ന് പറഞ്ഞാൽ. ആ അഗ്നോസ്റ്റിസിസമല്ല, നിഹിലിസവുമല്ല. നമുക്ക് മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ, മനസ്സിലാകുന്നവരുണ്ട്. ഇപ്പം കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകാത്ത പോലെയുള്ളൂ. നാം അത്തരം വസ്തുതകളെ സംബന്ധിച്ച് കുഞ്ഞുങ്ങളാണ്, അത്തരം വസ്തുതകളെ സംബന്ധിച്ച് ബാലനാണ്. ഇപ്പം വികർണൻ എഴുന്നേറ്റ് ആരും പാഞ്ചാലിയുടെ ചോദ്യത്തിന് ഉത്തരം പറയാതെ വരുമ്പോൾ വികർണൻ എഴുന്നേറ്റിട്ട് ആവർത്തിച്ച് ചോദിക്കും, പാഞ്ചാലിയുടെ ചോദ്യത്തിന് എന്തുകൊണ്ടാണ് നിങ്ങൾ ഉത്തരം പറയാത്തത്? Draupadi ചോദിക്കുന്നു നിങ്ങളോട്, എന്നെ പണയം വയ്ക്കാമായിരുന്നോ? ഞാൻ ഈ കളിയിൽ ഒരു കളിക്കാരിയല്ല, ഞാൻ ഇതിലൊരു കക്ഷിയല്ല. കക്ഷിയല്ലാത്ത എന്നെ, അതും രജസ്വലയായിരിക്കെ എന്തുകൊണ്ടാണ് എന്നെ നിർബന്ധപൂർവം എൻ്റെ അനുവാദത്തെ അന്വേഷിക്കാതെ, എന്നെ മാനിക്കാതെ രാജ്ഞിയായ എന്നെ പിടിച്ച് പുരുഷന്മാർ മാത്രമിരിക്കുന്ന സഭയിലേക്ക് കൊണ്ടുവന്ന് ബലമായി പിടിച്ചു കൊണ്ടുവന്നത് എന്തിനാണ്? ഞാൻ കളിയിൽ ഒരു കക്ഷിയായിരുന്നു. ഈ രാജാവ് സ്വയം തോറ്റതിന് ശേഷമാണോ എന്നെ പണയം വെച്ചത്? അതോ എന്നെ പണയം വെച്ചതിന് ശേഷമാണോ അദ്ദേഹം അദ്ദേഹത്തെ പണയം വെച്ചത്? സഭ ഇത് പറയണം. സത്യം പറയാത്ത സഭ എനിക്ക് പാപം ശ്രദ്ധിക്കുമെന്നാണ്. അവർ സഭ്യന്മാരല്ല, അവർ സഭയിലെ സദസ്യന്മാരല്ല. ആ സദസ്സ് അർത്ഥമില്ലാത്തൊരു സദസ്സാണ്. അപ്പോൾ ഒരാൾ എന്താണ് സത്യമെന്ന് ചോദിച്ചാൽ ആ സത്യം വിധിക്കാൻ സഭയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. അതാണ് സഭയുടെ ഉത്തരവാദിത്വം. സഭ ആ ഉത്തരവാദിത്വം നിറവേറ്റാതെ എല്ലാവരും നിശബ്ദരായിരുന്നപ്പോൾ വികർണൻ എഴുന്നേറ്റ് ചോദിച്ചു, എന്തുകൊണ്ടാണ് Draupadi യുടെ ചോദ്യത്തിന് നിങ്ങളാരും ഉത്തരം പറയാത്തത്? ഭീഷ്മർ പറയാത്തത്, വിദുരർ പറയാത്തത്, ധൃതരാഷ്ട്രർ പറയാത്തത് എന്തുകൊണ്ടാണ് പറയാത്തത്? എന്നിട്ട് അദ്ദേഹം വിധിച്ചു, ഇവൾ പണയപ്പെട്ടിട്ടില്ല എന്ന് വിധിച്ചു. അപ്പോൾ Karna പറയും, ഇവൻ വെറും ബാലൻ, കുഞ്ഞാണിവൻ, കാര്യങ്ങൾ അറിഞ്ഞുകൂടാ, കാര്യങ്ങൾ അറിഞ്ഞുകൂടാതെ സംസാരിക്കുകയാണിവൻ, അതിവൻ കുഞ്ഞായതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ കുഞ്ഞാണെന്നുള്ള അർത്ഥം. കുഞ്ഞുങ്ങൾക്ക് വസ്തുതകൾ മനസ്സിലാകാത്തതുപോലെ തന്നെ ഇവനും മനസ്സിലാകാതെ സംസാരിക്കുകയാണ്. അതുകൊണ്ട് ഈ സഭയിൽ ഇവൻ്റെ സംസാരത്തിന് ഒരർത്ഥവുമില്ല, നിരർത്ഥകമായ ജൽപ്പനങ്ങളാണ് ഇവൻ നടത്തുന്നത്. അതുപോലെ ഈ പ്രളയവർണ്ണനയെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്താണ്? നമ്മൾ ബാലന്മാരാണ്. പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ ഭാവനയിൽ അധ്യാഹരിക്കാൻ, ഭാവന കൊണ്ട് എയ്ത് പിടിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിൽ ധൈഷണികമായ ബാലിശത്വം ഉള്ളയാളാണ് എന്ന് സൂചിപ്പിക്കുന്നതിനുള്ള സംസ്കൃതത്തിലെ വാക്കാണ് ഈ ബാലൻ.
വെറുതെ കുട്ടിക്കും പറയും. അപ്പോൾ ഇവൻ ബാലനാണ്, അതുകൊണ്ട് ഇവൻ പറയുന്നത് സദസ്സ് കാര്യമാക്കേണ്ടതില്ല. കാരണം ഇവരെ പരാജയപ്പെടുത്തുന്ന ഒരു ഉത്തരവാണ് വികർണൻ പറഞ്ഞത്. അതും അവരുടെ ഭാഗത്തു നിന്ന് വന്നു. അതോടെ ഭീഷ്മർ ലജ്ജിച്ചു, ദ്രോണർ ലജ്ജിച്ചു, കൃപർ ലജ്ജിച്ചു, ഉത്തരം പറയാതിരുന്ന മറ്റ് മഹർഷിമാർ ലജ്ജിച്ചു. എല്ലാവരെയും ലജ്ജിപ്പിച്ചുകൊണ്ട് ധീരമായ ഒരു പ്രഖ്യാപനമായിരുന്നു, ഇവൾ പണയപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു, വികർണൻ പറഞ്ഞു. അപ്പോൾ അത് എല്ലാവർക്കും സ്വീകാര്യമായി തോന്നി. എല്ലാവരും എഴുന്നേറ്റ് വികർണനെ വാഴ്ത്തി. അതുവരെയും ഉണ്ടായിരുന്ന ജനങ്ങളും അതുവരെയും ഉണ്ടായിരുന്ന മറ്റ് രാജാക്കന്മാരുമെല്ലാം എഴുന്നേറ്റിട്ട് ബലേഭേഷ് എന്ന് പറഞ്ഞു. അവനെ അഭിനന്ദിച്ചുകൊണ്ട് ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു. അപ്പോൾ സത്യം തെളിഞ്ഞില്ലേ അവിടെ? അപ്പോൾ ഭീഷ്മർ എന്ത് ചെയ്തിരുന്നു തെളിഞ്ഞു. ഭീഷ്മർ സത്യം പറയാതെ ഉണ്ടാതിരുന്നു എന്ന് തെളിഞ്ഞു. അത് അദ്ദേഹത്തിന് വലിയ ആക്ഷേപമായി. അത് അദ്ദേഹത്തിൻ്റെ യശസ്സിൻ്റെ മേൽ ഒരു കളങ്കമായി. അതിനെന്താണ് നല്ലത്? ആ വിവരമില്ലാത്തവനാണെന്ന് പറഞ്ഞാൽ മതി. അതിനാണ് വിവരമില്ലാത്തവനാണെന്ന് പറഞ്ഞ് അതിന് പ്രാധാന്യം. ഒരുത്തൻ ഒരു നീതിക്ക് വേണ്ടി ശ്രമിച്ചാൽ അതിന് ചിലപ്പോൾ ഇത്തിരി ബലം പ്രയോഗിക്കേണ്ടി വന്നാൽ ഇപ്പോൾ തെമ്മാടിയാണെന്ന് പറയും. അപ്പോൾ അവൻ തെമ്മാടിയായതുകൊണ്ടാണ്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അവൻ നീതിക്ക് വേണ്ടിയല്ല ശ്രമിച്ചതെന്ന് സ്ഥാപിക്കാനാണ്. തെമ്മാടിയാണെന്ന് പറയും, വഴക്കാളിയാണെന്ന് പറയും, താഴ്ത്തിക്കെട്ടാനാണ്, നീതിബോധമില്ലാത്തവനാണ് തെളിയിക്കാനാണ്. അല്ലെങ്കിൽ നീതിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ആളുകൾ അവനെ അംഗീകരിക്കും. അത് അംഗീകരിക്കാതിരിക്കാനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. വഴക്കാളി, തൻ്റേടി, തെമ്മാടി എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കും. അതുപോലെയാണ് ഇവിടെ ഈ ബാലൻ എന്ന് പറഞ്ഞത്. കാര്യഗ്രഹണ ശക്തി ഇല്ലാത്തവനാണ്. അതുകൊണ്ട് അവൻ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കേണ്ട ആവശ്യമില്ല, അത് കേൾക്കേണ്ട ആവശ്യമില്ല, അതിന് ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ പ്രളയവർണ്ണനയെ വ്യാസൻ്റെ പ്രളയവർണ്ണനയെ സംബന്ധിച്ചിടത്തോളം നാം ശിശുക്കളാണ് എന്നാണ് ഉത്തരം. പിന്നെ നമുക്കത് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തന രീതി, പ്രപഞ്ചത്തിൻ്റെ ധർമ്മം, പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ മൗലിക പ്രശ്നങ്ങൾ എല്ലാം നമുക്ക് മനസ്സിലായെന്നാൽ നമുക്ക് ആ വർണ്ണന മനസ്സിലാകും. പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ പ്രശ്നങ്ങൾ പോയിട്ട് നമ്മുടെ ശരീരത്തിൽ എത്ര രോമകൂപങ്ങളുണ്ടെന്ന് പോലും നമുക്കറിയാം. അറിയാമോ? ശരീരത്തിൽ എത്ര രോമകൂപങ്ങളുണ്ട്, എത്ര രോമങ്ങൾ പരമാവധി ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഉണ്ടാവാം? ഒരു മനുഷ്യൻ ഒരു മണിക്കൂറിൽ എത്ര പ്രാവശ്യം ശ്വാസോച്ഛ്വാസം ചെയ്യും?
അപ്പോൾ ഇത്ര അജ്ഞരാണ് നാം. പിന്നെ നമുക്കെന്തറിയാമെന്നാണ് പറയുന്നത്? നമ്മുടെ ശരീരം തന്നെ നാം പരിശോധിച്ച് നോക്കിയിട്ടില്ല വേണ്ട വിധത്തിൽ. നഖത്തിൻ്റെ ഇടയ്ക്ക് ചെളിയുണ്ടോ എന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. പലപ്പോഴും അവിചാരിതമായിട്ട് ഓ നഖത്തിനിടയ്ക്ക് ചെളിയിരിക്കുന്നല്ലോ എന്ന്, അഴുക്കിരിക്കുന്നല്ലോ എന്ന് വളരെ യാദൃശ്യമായിട്ടാണ് നാം കണ്ടുപിടിക്കുന്നത്. ഇങ്ങനെ അശ്രദ്ധമായാണ് നാം നമ്മുടെ ശരീരം പോലും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അനേകം പ്രവർത്തന രഹസ്യങ്ങളടങ്ങിയ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഘടന എങ്ങനെയാണ് ഒരു മനുഷ്യൻ അറിയുന്നത്? അതൊന്നും അറിയാതെ മഹാഭാരതം വായിച്ചിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ ഒക്കുവോ? എന്താണ് പ്രപഞ്ചത്തെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടാനും കഴിയുന്ന ഒരു പ്രതിഭാശാലി, സങ്കല്പിക്കാൻ വയ്യാത്ത തരത്തിൽ പ്രതിഭയോടുകൂടി ജനിച്ച ഒരാൾ അങ്ങനെ ജനിച്ചുപോയി. അയാൾ എഴുതി വച്ചിരിക്കുകയാണ്. ഒരധ്യായം മഹാഭാരതത്തിൽ കൂട്ടിച്ചേർക്കുന്നത് എവിടെ കൂട്ടിച്ചേർക്കും? എവിടെയാണ് കൂട്ടിച്ചേർക്കാവുന്ന ഒരധ്യായത്തിൻ്റെ പ്രസക്തി എന്ന് നിങ്ങൾ എങ്ങനെ രചനാപരമായി നിർണയിക്കും? അസാധ്യമാണ്. അതിലേക്ക് ഒരു ശ്ലോകം എഴുതി കൂട്ടിച്ചേർക്കാൻ, രചനാപരമായി കൂട്ടിച്ചേർക്കാനുള്ള അതിൻ്റെ നിർണയ സുഷിരം, അത് ചേർക്കാനുള്ള അതിൻ്റെ സംയോജന സുഷിരം എവിടെയാണെന്ന് എങ്ങനെ നിശ്ചയിക്കും? നിശ്ചയിക്കാൻ സാധ്യമല്ല. അത്രയ്ക്ക് കോമ്പാക്റ്റാണ് രചന. അത്രയ്ക്ക് അടച്ച് സുഷിരങ്ങൾ, രചനയുടെ സുഷിരങ്ങൾ അടച്ച് വർണ്ണിച്ച് പോയിരിക്കുകയാണ്. പ്രപഞ്ചത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിനൊരു സംശയവുമില്ല. അങ്ങനത്തെ ആളുകൾ ഉണ്ടാകുന്നില്ലെന്നൊക്കെ വാദിച്ച് നിൽക്കാം. ഇത് വായിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം ഇയാൾ ഒരു സംശയവുമില്ലാതെ വസ്തുതകൾ വർണ്ണിച്ചു പോകുന്നല്ലോ ഈശ്വര എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു. അതുകൊണ്ടാണ് എന്താ പറഞ്ഞത്? നാരായണം നമസ്കൃത്യ. നാരായണ നമസ്കരിക്കണം, എന്നിട്ട് വേണം ഇത് വായിക്കാൻ മനസ്സിലാകണമെങ്കിൽ. നരം ചൈവ നരോത്തമം, നരനെയും നരോത്തമനെയും നമസ്കരിക്കണം. ദേവിയും സരസ്വതിയും വ്യാസം, ദേവിയായ വിദ്യാദേവതയായ സരസ്വതിയെയും വ്യാസനെയും നമസ്കരിക്കണം. തഥോ ജയമുദീരയേത്. ആര് ചെയ്യും അങ്ങനെ? അപ്പം അതിൽ നമുക്ക് വേണ്ടത്ര തൃപ്തിയില്ല, നിഷ്ഠയില്ല. നാരായണം നമസ്കൃത്യ എന്നുവെച്ചാൽ പ്രപഞ്ചശക്തിയെ നമസ്കരിക്കണമെന്നാണ്.